അങ്ങനെ ഒരുപാട് സമയത്തെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് Bigg Boss Malayalam season സെവനിൻ്റെ title winner Anumol ആയിരിക്കുകയാണ്. നമ്മൾ ഏകദേശം എക്സ്പെക്റ്റഡ് ആയിരുന്നു അനുമോൾ ഈ ഒരു സീസൺ വിജയിക്കും എന്നുള്ളത്. കാരണം ഈ പറയുന്ന സോഷ്യൽ മീഡിയ പോളുകളും കമ്മ്യൂണിറ്റി പോളുകളും എല്ലാം നോക്കുന്ന സമയത്ത് മറ്റുള്ള എല്ലാ കണ്ടസ്റ്റൻസിനെയും അപേക്ഷിച്ചുകൊണ്ട് ഏറ്റവും അധികം വോട്ടിന് മുന്നിൽ നിന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു അനുമോൾ. അതുകൊണ്ട് തന്നെ അനുമോൾ വിജയിക്കും എന്നൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അതോടൊപ്പം തന്നെ അനീഷിൻ്റെ ഗെയിം നമുക്ക് ഒട്ടും വിട്ടുകളയാൻ പറ്റില്ല. അനീഷ് വളരെ മികച്ചൊരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു. ഏറ്റവും മികച്ച രീതിയിൽ തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന ഒരു കണ്ടസ്റ്റന്റാണ് അനീഷ്. എനിക്ക് പേഴ്സണലി ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് കൂടിയാണ്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും അനുമോൾ ഇപ്പോൾ Bigg Boss Malayalam season സെവനിൻ്റെ title winner ആയിരിക്കുന്നു. അനീഷ് ഫസ്റ്റ് റണ്ണറപ്പും. അതുപോലെ തന്നെ അനുമോൾക്ക് ഈ പറയുന്ന പോലെ തന്നെ ഈ നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപ ക്യാഷ് പ്രൈസും അതോടൊപ്പം ഒരു മാരുതി കാറുമാണ് ഇപ്പോൾ സമ്മാനമായിട്ട് കിട്ടിയിരിക്കുന്നത്. അനീഷിന് വീട്ടിലേക്കുള്ള എല്ലാവിധ ഇലക്ട്രോണിക്സ് ഐറ്റംസും നമ്മുടെ ഈ പറയുന്ന ബിഗ് ബോസിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഈ പറയുന്ന കണ്ടസ്റ്റൻസ് ഈ പറയുന്ന ടോപ്പ് ഫൈവിലെത്തിയ എല്ലാവർക്കും എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. പ്രത്യേകിച്ച് അനുമോൾക്കും അനീഷിനും ഒരു പ്രത്യേകിച്ചൊരു അഭിനന്ദനങ്ങൾ. എന്തൊക്കെയാണെങ്കിലും അനുമോൾ ഈ ഒരു റിയാലിറ്റി ഷോ വിജയിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പി ആർ വിജയം, പി ആർ ടീമുകൾ കൊണ്ട് വിജയിപ്പിച്ചു, അല്ലെങ്കിൽ പി ആറിന് ക്യാഷ് കൊടുത്ത് വിജയം നേടി, അങ്ങനെയൊക്കെ പറഞ്ഞു വരുന്ന ഒരുപാട് ജനങ്ങളുണ്ടാകും. അതൊക്കെ അങ്ങനെ അവിടെ പൊക്കോട്ടെ. അനുമോൾ എന്തൊക്കെയാണെങ്കിലും ഈ ഒരു സീസൺ വിജയിച്ചിട്ടുണ്ട്, അതവിടെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നാളെ ഇവരെ എയർപോർട്ടിൽ എത്തുന്ന സമയത്ത് നേരിട്ട് പോയി കണ്ട് സംസാരിച്ച് ഈ ഒരു സീസൺ ക്ലോസ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ടോപ്പ് ഫൈവിലെത്തിയ എല്ലാ കണ്ടസ്റ്റൻസിനും അഭിനന്ദനങ്ങൾ. അക്ബറിനും ഷാനവാസിനും നെവിനും എല്ലാവരും ബിഗ് ബോസ് ഹൗസിൽ വളരെ മികച്ച രീതിയിൽ നിന്ന കണ്ടസ്റ്റൻസ് ആയിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു സീസൺ വിജയിച്ച അനുമോളായാലും ആദ്യം മുതൽ അവസാനം വരെ ബിഗ് ബോസിൽ ഒരുപാട് കണ്ടന്റുകൾ കൊടുത്ത കണ്ടസ്റ്റന്റ് തന്നെയാണ്. എന്തുകൊണ്ടും ഈ ഒരു വിജയം അർഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതുപോലെ തന്നെ അനീഷും ഒട്ടും മോശക്കാരനല്ല, വളരെ മികച്ച ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് അനീഷ്. ഇവർക്ക് രണ്ടുപേർക്കും പ്രത്യേകിച്ച് ഒരു അഭിനന്ദനങ്ങൾ കൂടി ഈ ഒരു ചാനലിൻ്റെ ഭാഗമായിട്ട് പറയാണ്. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു സീസൺ അവസാനിച്ചിരിക്കുന്നു. ഈ കഴിഞ്ഞ നൂറ് ഡേയ്സ് നമ്മൾ എല്ലാവിധ വീഡിയോസും, അതായത് വോട്ടിംഗ് അപ്ഡേറ്റ്സ് ഉൾപ്പെടെ എല്ലാവരും നമ്മുടെ ചാനലിലൂടെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാടധികം സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ഈ ഒരു സീസണിൻ്റെ ഭാഗമായിട്ട് കൂടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്തൊക്കെയാണെങ്കിലും ഈ ഒരു സീസൺ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഇനി മറ്റ് ചില വീഡിയോസൊക്കെ ആയിട്ട് കാണാം. ഇവരുടെയൊക്കെ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുപോലെ തന്നെ നാളെ എയർപോർട്ടിൽ വെച്ച് ഇവരെ കാണാനായിട്ട് പോകുന്നുണ്ട്. ഇവരെല്ലാവരും വരുമ്പോൾ അവരായിട്ട് ഫോട്ടോസൊക്കെ എടുത്ത് ചോദിക്കേണ്ട കാര്യങ്ങളൊക്കെ ചോദിച്ച് സംസാരിച്ച് അതിൻ്റെയൊക്കെ കൃത്യമായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തൊക്കെയാണെങ്കിലും Bigg Boss Malayalam season സെവനിൻ്റെ title winner ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ള അനുമോൾക്ക് തന്നെ കിട്ടിയിരിക്കുകയാണ്. ഫസ്റ്റ് റണ്ണറപ്പായിട്ട് ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ള അനീഷിന് തന്നെ ആ ഒരു സ്ഥാനം കിട്ടിയിട്ടുണ്ട്. ബിഗ് ബോസിനെ ബന്ധപ്പെട്ടുകൊണ്ട് മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.